രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണുകൾ വീർത്തിരിക്കുന്ന പ്രശ്നമുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. ഇത് പലപ്പോഴും സമ്മർദ്ദം, ഉറക്കക്കുറവ്, നിർജ്ജലീകരണം അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഭക്ഷണക്രമം എന്നിവ മൂലമാണ് ഉണ്ടാകുന്നത്. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടൻ 10 മുതൽ 15 മിനിറ്റ് വരെ തണുത്ത ഗ്രീൻ ടീ ബാഗുകൾ കണ്ണുകൾക്ക് മുകളിൽ വെക്കുന്നത് കണ്ണുകൾ വീർത്തിരിക്കുന്നത് തടയുന്നു. ഗ്രീൻ ടീയിൽ കാണപ്പെടുന്ന കഫിനും ആന്റി ഓക്സിഡന്റുകളും രക്തക്കുഴലുകൾ ശക്തമാക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് വീക്കം ഗണ്യമായി കുറയ്ക്കും. കണ്ണിനടിയിൽ കഫീൻ അടങ്ങിയ സെറം ഉപയോഗിക്കുന്നതും നല്ലതാണ്. ചർമ്മത്തിലെ വീക്കവും കറുത്ത വൃത്തങ്ങളും കുറയ്ക്കാനും മൈക്രോ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഘടകമാണ് കഫീൻ. ഉപ്പിന്റെ അമിത ഉപയോഗം വെള്ളം നിലനിർത്തുന്നതിന് കാരണമാകുന്നു. ഇത് കണ്ണുകൾക്ക് താഴെയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വീക്കം ഉണ്ടാക്കും. ഉപ്പ് കുറയ്ക്കുന്നത് ഹൃദയാരോഗ്യത്തിനും സഹായിക്കും. ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും രാത്രിയിൽ മഗ്നീഷ്യം സപ്ലിമെന്റുകൾ കഴിക്കുന്നതും നല്ലതാണ്. മഗ്നീഷ്യം സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു.